ചങ്കിലക്കാക്കി ഭാഗം 11. അർജുനേട്ടനോടൊപ്പം ആദ്യമായി ഒറ്റയ്ക്ക് ഞാൻ കാറിൽ കയറുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇടകണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒട്ടും പരിചിതമല്ല. എന്തിനോ എൻ്റെ മനസ്സ് വിറച്ചുകൊണ്ടിരുന്നു. ഞാൻ പുറത്തേക്ക് നോക്കിയിരുന്നു. അധികം യാത്രയുണ്ടായിരുന്നില്ല. എൻ്റെ കോളേജിലേക്കുള്ള വഴിയിൽ ഞാൻ പലപ്പോഴും കൊതിയോടെ നോക്കിയിരുന്ന പച്ചപ്പും വൃക്ഷങ്ങളാലും മനോഹരമാക്കിയ ചുവന്ന കട്ടകളും കരിങ്കല്ലുകളാലും മനോഹരമാക്കിയ വളരെ പ്രത്യേകതയുള്ള വീട്. ആ വീടിനകം കാണാൻ എനിക്ക് വളരെ കൊതിയായിരുന്നു. ഞാൻ അത്ഭുതത്തോടെ അർജുനേട്ടനെ നോക്കി. ഇവിടെയാണോ അർജുനേട്ടന്റെ ഫ്രണ്ട്? എനിക്ക് എന്ത് കൊതിയാണെന്നോ ഇതിനകം കാണാൻ. അർജുനേട്ടന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഞാൻ പുറത്തേക്കിറങ്ങി. പുൽമേടുകളിലൂടെ ഓടി നടക്കുന്ന മുയൽക്കുട്ടന്മാർ, അരയന്നങ്ങൾ, നമ്മൾക്ക് ചുറ്റും നമ്മൾ എന്നും കാണുന്ന പൂക്കൾക്ക് പോലും ഇത്രയും മനോഹാരിതയോ? മഴവെള്ളം സംഭരിക്കാനുള്ള സംവിധാനവും ചെയ്തിരുന്നു. നീണ്ട കഴുത്തും ചാരനിറമുള്ള തൂവലോട് കൂടിയ വലിയ ടർക്കി കോഴികൾ. ഞാൻ നിമിഷ നേരം കൊണ്ട് ആ വീട് കാണാനുള്ള വ്യഗ്രതയിൽ ചുറ്റും പരതി നടന്നു. പലതരം പൂമണം കലർന്ന ഗന്ധം ഞാൻ ആവോളം ഉള്ളിലേക്ക് വലിച്ചു. വീടിന് ചുറ്റും ഒരുപോലെ മനോഹരമാക്കിയിരിക്കുന്നത് എന്നെ അതിശയിപ്പിച്ചു. പരസ്പരം കിന്നാരം പറയുന്ന കിളികളെ നോക്കി കുറുകുന്ന പ്രാവുകളെ ഞാൻ നോക്കി നിന്നു. എനിക്കറിയില്ലായി ഒരു കാൽപെരുമാറ്റം. അർജുനേട്ടനാവും എന്ന് കരുതി തിരിഞ്ഞപ്പോൾ കണ്ടത് മറ്റൊരു മുഖമാണ്. കുറ്റിത്താടിയുള്ള ചെറുചിരിയോടെ എന്നെ നോക്കി നിൽക്കുന്ന ഒരു സുമുഖൻ. ഞാൻ അല്പം പിന്നോട്ട് മാറി അയാൾക്ക് പിന്നിലേക്ക് നോക്കി. എന്നെ നോക്കി അർജുനേട്ടൻ തെല്ല് മാറിയിരിക്കുന്നു. എന്നെ നോക്കി ഭയക്കണ്ട, ഞാൻ ഇവിടെയുണ്ട് എന്ന് ആംഗ്യം കാണിച്ചു. കൊച്ചുകുട്ടികളോട് കാണിക്കുന്നത് പോലെ. കൺവട്ടത്തുള്ള ആ സാമീപ്യം പോലും എന്നിൽ നിറയ്ക്കുന്ന ആശ്വാസവും സുരക്ഷിതത്വവും ചെറുതല്ല. ഇപ്പോ ഭയം മാറിയോ? എന്നെ ചിരിയോടെ വീക്ഷിക്കുന്ന ആ ചെറുപ്പക്കാരനെ എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്തിനാ ഇയാൾ പറഞ്ഞത്? എന്തു ഭയം? എനിക്കൊരു ഭയവും ഇല്ല. ഒരു കൂസലില്ലാത്ത എന്റെ ചിരി കേട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. എനിക്കല്പം ജാള്യത തോന്നി. പുറത്തു കാണിച്ചില്ല. ഞാൻ ഫൈസി, വൈകിയുടെ അർജുനന്റെ ഫ്രണ്ടാണ്. അയാൾ എനിക്കായി കൈ നൽകി. യാന്ത്രികമായി ഞാനും. ഞാൻ അയാളെ നോക്കി. പക്ഷെ അയാളുടെ നോട്ടം എൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നതെന്തിനാ? പെട്ടെന്ന് തന്നെ ഞാൻ കൈവിടുവിച്ചു. ഞാൻ കുറച്ച് മുന്നിലായി അർജുനേട്ടനടുത്തേക്ക് നടന്നു. കാലുകൾക്ക് വേഗതയില്ലാത്തതുപോലെ. അയാളും എനിക്ക് തൊട്ടരികിലായി നടന്നു. ഈ വീട് മുൻപ് കണ്ടിട്ടുണ്ടോ? അർജുനൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ കോളേജിൽ പോകുമ്പോൾ എപ്പോഴും നോക്കാറുണ്ട്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഈ പച്ചപ്പും തണലും പൂക്കളും പക്ഷികളും മനോഹരമായ വീട്. നല്ല രസമായിരിക്കുമല്ലേ ഇവിടെ താമസിക്കാൻ? അർജുനേട്ടന്റെ വീടും ഇതുപോലെയാ, തണലും പച്ചപ്പും ഉണ്ട്. പക്ഷേ പക്ഷികളും മുയലും ഒന്നുമില്ല. എല്ലാ രസവും കളയാൻ ഒരു കുഞ്ഞൂട്ട മാത്രമുണ്ട്. അർജുനേട്ടന്റെ പെറ്റാണ്. കുറച്ച് സൈക്കോ ആയിരിക്കുന്നാ ഞാൻ ആദ്യം കരുതിയത്. പെട്ടെന്ന് വാചാലയായതുകൊണ്ടാവും എനിക്ക് ചെറിയ ജാള്യത വീണ്ടും തോന്നി. പക്ഷേ അയാൾക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ ശ്രദ്ധിച്ച് കേൾക്കുന്നുമുണ്ട്. ആര്? കുഞ്ഞൂട്ടനോ സൈക്കോ?
അതൊരു പാമ്പാണ്, സൈക്കോ അർജുനേട്ടനാവുമെന്നാ ഞാൻ കരുതിയത്. അപ്പോൾ പുള്ളി വീണ്ടും ചിരിച്ചു. എന്നിട്ട് തന്റെ അർജുനൻ സൈക്കോ ആണോ? ഞാൻ അർജുനേട്ടൻ ഇരുന്ന ഭാഗത്തേക്ക് നോക്കി അല്ല എന്ന് തലയാട്ടി. മൊബൈൽ നോക്കിയിരിപ്പുണ്ട്. ആരോടോ സംസാരിക്കുന്നു. ഞാൻ അറിയുകയാണ് ഇന്ന് വൈഗയുടെ ചിന്തകളും ആശയങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഈ കാക്കയ്ക്ക് ചുറ്റുമാണെന്ന്. എത്ര അകലാൻ ശ്രമിച്ചാലും അതേ തീവ്രതയോടെ. എന്റെ മൗനമായിരിക്കാം. ഫൈസി ഒന്ന് ചുമച്ചു. പക്ഷേ അർജുനന് സുഭദ്രയായിരുന്നല്ലോ ഇഷ്ടം. എന്താ പ്രണയായിരുന്നെന്നോ, എല്ലാവർക്കും അസൂയ തോന്നുമായിരുന്നു. ആ വാക്കുകൾ എവിടെയൊക്കെയോ കൊണ്ടുവെങ്കിലും സത്യമാണെങ്കിൽ കൂടിയും എന്നോടത് ഇപ്പോ പറഞ്ഞതിൽ എനിക്ക് ഫൈസിയോട് ദേഷ്യം തോന്നി. ചേട്ടൻ പ്രണയിച്ചിട്ടില്ലേ? 10 വർഷം പ്രണയിച്ചു. വീട്ടുകാരുടെ എതിർപ്പോടെ അവളെ തന്നെ വിളിച്ചുകൊണ്ടുവന്ന് ഒരുമിച്ച് താമസിച്ചു. ഒരു മോനും ഉണ്ട്. ഈ മറുപടിയും എന്നെ നിരാശയാക്കി. കാരണം ഞാൻ കരുതി ഇയാളുടെ പ്രണയം പൊളിഞ്ഞിട്ട് രണ്ടാമത് ഭാര്യയെ പ്രണയിച്ചിട്ടുണ്ടാവും എന്നായിരുന്നു. നിരാശയായും സംശയത്തോടെയും ഞാൻ വീണ്ടും ചോദിച്ചു, ആദ്യത്തെ പ്രണയവും അതായിരുന്നു? തെല്ല് ചിരിയോടെ ഇടകണ്ണിട്ട് നോക്കി. അതേല്ലോ. വീണ്ടും നിരാശ. ഞാൻ അസൂയയോടും പുച്ഛത്തോടും അയാളെ നോക്കി. പൈങ്കിളി, കണ്ടാലേ അറിയാം. എന്റെ ആത്മകഥ ആണ് കേട്ടോ, ഇത് കേട്ടിട്ടാവണം അയാൾ ചിരിച്ചു. അർജുനന്റെ വീട്ടില് ഒട്ടും ഇഷ്ടമല്ലാത്തത് കുഞ്ഞൂട്ടനാണോ? ഞാൻ അയാളെ നോക്കി. പേടിയാണോ കുഞ്ഞൂട്ടനെ? ഞാൻ തെല്ല് ചമ്മലോടെ പറഞ്ഞു, കുറച്ച്. അവര് ഈ ഭൂമിയുടെ അവകാശികളല്ലേ. നമ്മൾ അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, നമ്മളൊന്നും ചെയ്യില്ല. പ്രത്യേകിച്ചും കാവും പൂജയുള്ള സ്ഥലങ്ങളിലെ നാഗങ്ങൾ. നമ്മൾ അവരെ കണ്ട വഴിമാറി നടന്നാൽ മതി. ഭയപ്പെടുത്തുന്ന ഓർമ്മകളെ നമ്മൾ ആദ്യം മറക്കാൻ ശ്രമിക്കണം. നല്ല ഓർമ്മകൾ മാത്രം കൂടെ കൂട്ടണം. കുട്ടിക്കാലത്തെ ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ എന്താ അത്? ഞാൻ അയാളെ ശ്രദ്ധിച്ചു. വല്ലാത്ത ആകർഷണമുണ്ട് അയാളുടെ സ്വരത്തിന്. ഓർക്ക് വൈകാ, തന്റെ കുട്ടിക്കാലത്തെ ഏറ്റവും മനോഹരമായ ഓർമ്മ ഇന്ന് എന്നോടും നിന്റെ അർജുനോടും പറയൂ. ഞങ്ങളകത്തിരിക്കാം. മെല്ലെ ഓർത്തു വന്നാ മതി. അയാൾ അർജുനേട്ടനോടൊപ്പം അകത്തേക്ക് നടന്നു. ഞാൻ ആ കൽബെഞ്ചിലിരുന്നു. എന്നെ തഴുകി കടന്നു പോകുന്ന കാറ്റിനോടൊപ്പം ഞാനും കണ്ണുകൾ അടച്ചു. നല്ലൊരു ഓർമ്മ. ഉമ്മറത്ത് അച്ഛന്റെ നെഞ്ചിൽ ചാരി നക്ഷത്രങ്ങൾ നോക്കിക്കിടന്നത്. അത് എന്റെ നല്ല ഓർമ്മയായിരുന്നില്ലേ? ഒപ്പം എന്നെ മാറ്റി കുഞ്ഞായിരുന്ന വൃന്ദയെ ആ നെഞ്ചോട് ചേർത്ത് കിടത്തുന്ന ചെറിയമ്മയെയും ഓർമ്മ വന്നു. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. വീണ്ടും വീണ്ടും ആലോചിച്ചു. എന്റെ കുടുംബം അല്ലെങ്കിൽ അച്ഛൻ, എന്തെടുത്താലും ഒപ്പം ചെറിയമ്മയും ഉണ്ടാവും. എന്റെ ഉള്ളിലെ തേങ്ങൽ പുറത്തു വരുമോ എന്ന് ഭയന്ന് ഞാൻ ചുറ്റും നോക്കി. പറമ്പിലും അമ്പലക്കുളത്തിലും ഒറ്റയ്ക്ക് കറങ്ങി നടന്നത് നല്ല ഓർമ്മയായിരുന്നില്ലേ? എന്നാൽ ഒറ്റയ്ക്കാവുമ്പോൾ എന്നെ തഴുകാനും പുണരാനും മുന്നോട്ട് വന്ന കാമകരങ്ങളെയും കണ്ണുകളെയും ഓർമ്മ വന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. മുഖം പൊത്തി ഏറെ നേരെ ഇരുന്നു.
ഒടുവിൽ നേരം വൈകിയെന്ന് തോന്നിയപ്പോൾ ഞാൻ അകത്തേക്ക് നടന്നു. വീടിനുള്ളിലും പലതരം ചിത്രങ്ങളാൽ മനോഹരമാക്കിയിരിക്കുന്നു. അകത്ത് അർജുനേട്ടന്റെയും ഫൈസിയുടെയും ശബ്ദം കേൾക്കാമായിരുന്നു. ഞാൻ അകത്തോട്ട് ചെന്നപ്പോൾ കണ്ടു പാചകം ചെയ്യുന്ന ഫൈസിയെ, ഒരു കൂസലുമില്ലാതെ കഴിക്കുന്ന അർജുനേട്ടനെയും. ഞാൻ എന്റെ മുഖം പ്രസന്നമാക്കാൻ ശ്രമിച്ചു. എത്തിയോ വൈഗ? ഫൈസിയാണ്. തന്റെ കെട്ടിയോൻ ഉള്ളിയുടെ തോല് പൊളിക്കാൻ പോലും അറിയില്ലല്ലോ, കഷ്ടപ്പെടും കേട്ടോ, മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. അർജുനേട്ടൻ എന്നെ നോക്കി ചിരിച്ചു. അടുത്തേക്ക് വിളിച്ചു. വലിയ ഫോർമാലിറ്റി ഒന്നും വേണ്ട, കഴിച്ചോ. എനിക്കായി ഒരു പ്ലേറ്റ് നൽകിക്കൊണ്ട് പറഞ്ഞു. എന്റെ അരികിലിരുന്ന് കോഴി കഴിക്കുന്ന അർജുനേട്ടനോട്, നാടൻ കോഴി മാത്രല്ലേ വീട്ടിലെല്ലാരും കഴിക്കുള്ളൂ, ഞാൻ ചെവിയിൽ പറഞ്ഞപ്പോൾ എന്നെ നോക്കി ചെറു ചിരിയോടെ കണ്ണു ചിമ്മി. വീട്ടിൽ മാത്രം, പുറത്തങ്ങനല്ല കേട്ടോ. ഞാൻ ഒറ്റ പിച്ച് വെച്ചു കൊടുത്തു. അപ്രതീക്ഷിതമായതുകൊണ്ട് തന്നെ എന്നെ മിഴിച്ചു നോക്കി. എത്ര കാലായെന്നോ ഞാൻ കൊതിച്ചു കൊതിച്ച് നടക്കുന്നു, എനിക്ക് കഴിച്ചോളാൻ വയ്യ. ഞങ്ങൾക്കൊന്നും വാങ്ങിത്തരാതെ പുറത്തു പോയി ഒറ്റയ്ക്ക് കഴിക്കുന്നു. എന്നെ നോക്കി ചിരിച്ചു. ചിരിച്ചപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പിച്ചിയത് അത്രയ്ക്ക് വേദനിച്ചോ? അപ്പോ തന്നെ കുറച്ച് കോഴി കഷ്ണങ്ങൾ എന്റെ പ്ലേറ്റിലേക്ക് ഫൈസി ഇട്ടു. എല്ലാം കൂടെ ചേർത്ത് ഇന്ന് തട്ടിക്കോളൂ, ഒപ്പം വൈഗയുടെ ഏറ്റവും മനോഹരമായ ഓർമ്മയും. ചിരിയോടെ ഞാൻ കഴിച്ചു തുടങ്ങി. ഒപ്പം ഒരു 8 വയസ്സുകാരിയുടെ ഒറ്റയ്ക്കുള്ള സഞ്ചാരങ്ങൾക്കിടയിൽ അവൾ കണ്ട ആമ്പൽ പൊയ്കയും ഞാൻ മനോഹരമായി പറഞ്ഞു കൊടുത്തു. ഒരു സാഹിത്യ ബിരുദാനന്തര ബിരുദകാരി ആയതുകൊണ്ട് തന്നെ ഏറ്റവും ഹൃദ്യമായി പറയാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അങ്ങനൊരു ദിവസം വൈഗയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നോ എന്ന എന്റെ മനസ്സിനോടുള്ള എന്റെ ചോദ്യത്തിന് മാത്രം എനിക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നിരിക്കാം. ഫൈസിയുടെ മുഖത്ത് എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ നിന്നിറങ്ങുമ്പോൾ ഒന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഫൈസി ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഇറങ്ങാൻ നേരം അയാൾ എനിക്കരികിൽ വന്ന് പറഞ്ഞു, വൈഗാലക്ഷ്മി, എപ്പോഴെങ്കിലും ഈ മനസ്സ് വല്ലാതെ ഓർമ്മകളാൽ ശ്വാസം മുട്ടുമ്പോൾ, തല പൊട്ടിപ്പോകുന്നത് പോലെ വേദനിക്കുമ്പോൾ ഈ വാതിൽ നിനക്കായി തുറന്നിട്ടിരിക്കുന്നു. നിനക്ക് വരാം, നീ വരണം. കാരണം അർജുനൻ നിന്നെ സ്നേഹിക്കുന്നു. സുഭദ്രയോട് തോന്നിയിരുന്ന പ്രണയമല്ല, അതിനും അപ്പുറം. നിനക്കത് ബോധ്യമാവുമ്പോൾ അവന് വേണ്ടി മാത്രം നീ വന്നാ മതി. I am expecting you. അയാളുടെ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ കൊത്തിവെപ്പിക്കാൻ മാത്രം ശക്തിയുള്ളവയായിരുന്നു. ഞാൻ അർജുനേട്ടനെ നോക്കി. കുറച്ചു മാറി കാറിനടുത്തേക്ക് നടക്കുന്നു. ഒപ്പം എന്റെ മനസ്സും വിറകൊണ്ടു. അർജുനേട്ടൻ എന്നെ സ്നേഹിക്കുന്നോ? ഇറങ്ങാൻ നേരം എനിക്ക് 2 താറാവിനെയും ഒരു അരയന്നത്തെയും ഫൈസി തന്നു. ഇവരും കൂടിയാവുമ്പോ വൈഗയ്ക്ക് അർജുനന്റെ വീട് ഒരുപാട് ഇഷ്ടാവും. ടീച്ചറമ്മ ഓടിക്കോ? ചിരിയോടെ അർജുനേട്ടനെ നോക്കിയപ്പോൾ അതൊക്കെ വൈഗ നോക്കിക്കോളും, അമ്മയ്ക്ക് പറ്റിയ മരുമോളാ, ചിരിയോടെ അർജുനേട്ടൻ മറുപടി കൊടുത്തു. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ വൈഗ നിശബ്ദയായിരുന്നു. പക്ഷേ എന്നെ ഇടകണ്ടിട്ട് നോക്കുന്നുണ്ട്. ഒത്തിരി തവണയായപ്പോൾ ഞാൻ എന്താ എന്ന് പുരികം പൊക്കി ചോദിച്ചു. ഒന്നുമില്ല എന്ന് തിരിച്ചും. വീണ്ടും ഇത് തന്നെ. എന്താണ് വൈകാശി? എന്നെ ദയനീയമായി നോക്കി.
അത് അത് പിന്നെ. ഞാൻ കാർ മെല്ലെ ഓടിച്ചു. പറയടോ, നമ്മളെപ്പോഴാ പിരിയുന്നേ? ഞാൻ അറിയാതെ വണ്ടി ചവിട്ടി നിർത്തി. വൈഗ മുന്നോട്ടാഞ്ഞു. പുറകെ വന്നവരും ഒക്കെ ചീത്തയും വിളിച്ചു. ഒരുവിധം ഞാൻ വണ്ടി മുന്നോട്ടെടുത്തു. വൈഗ എന്നെ തന്നെ നോക്കിയിരിപ്പുണ്ട്. ആ ഇരിപ്പ് കണ്ടപ്പോൾ ഒന്ന് കൈമുറുക്കി കൊടുത്താലോ എന്ന് ആലോചിക്കാതിരുന്നില്ല. ഒന്നും പറഞ്ഞില്ല. വീണ്ടും അവള്. ഞാനൊന്ന് ദീർഘനിശ്വാസം എടുത്തു. എന്താ ഇപ്പൊ പിരിയണോ? ഞാൻ ഗൗരവത്തിൽ ചോദിച്ചു. പതർച്ചയോടെ എന്നെ നോക്കി പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എനിക്കൊരു ദാമ്പത്യ ജീവിതത്തിനോട് താല്പര്യമില്ലാന്ന്. ഞാൻ തന്നോടൊരു താല്പര്യം കാണിച്ചിട്ടില്ലല്ലോ, പിന്നെന്താ? ഞാൻ മുന്നോട്ട് നോക്കി തന്നെ മറുപടി കൊടുത്തു. ശബ്ദം നന്നായി കടുപ്പിച്ചിരുന്നു. അപ്പോ ഫൈസി പറഞ്ഞല്ലോ അർജുനേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അതുകൊണ്ടാ ഞാൻ. എന്നോട് വാശിയോടെ സംസാരിക്കുന്നവളെ കണ്ടപ്പോ എനിക്ക് ഒരയവ് വന്നിരുന്നു. അതിന് ഞാൻ തന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, പിന്നെന്താ? അതേ വാശിയോടെ തിരിച്ചും പറഞ്ഞു. തിരിച്ച് വീടെത്തും വരെ അവൾ നിശബ്ദയായി പുറത്തേക്ക് നോക്കിയിരുന്നു. ഡോ, താൻ എന്തിനാ മിണ്ടാതിരിക്കുന്നേ? താൻ പേടിക്കണ്ട, ഞാൻ തന്നെ ഒരിക്കലും സ്നേഹിക്കില്ല. കാരണം എന്റെ സങ്കല്പത്തിലെ ഒരു പെൺകുട്ടിയെ അല്ല താൻ. പിന്നെന്താ? അപ്പോഴും അവൾ എന്നെ നോക്കിയില്ല. പക്ഷേ ദേഷ്യത്തിൽ എന്തോ പറയുന്നുണ്ടായിരുന്നു. എനിക്കത് മനസ്സിലായില്ല. ആ ദേഷ്യം ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അമ്മ ഉറഞ്ഞു തുള്ളിക്കൊണ്ടാണ് താറാവിനെയും അരയന്നത്തെയും സ്വീകരിച്ചത്. ഇവിടെയുള്ള പണി പോലും വൃത്തിക്ക് ചെയ്യാനറിയാത്ത ഈ കുട്ടിയാണോ ഈ പക്ഷികളെ നോക്കാൻ പോകുന്നേ? കണ്ടറിയാം. ഞാൻ പറഞ്ഞത് അമ്മ ഈ അർജുനേട്ടനോട് വേണ്ട വേണ്ടാന്ന്, കേട്ടില്ല. ഞാൻ പകച്ചുപോയി. ഇത്രയും നേരം മൗനവ്രതത്തിലായിരുന്നവളാണ്. എന്താ ആവേശം ഇത് പറയാൻ? എന്നെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. ഉവ്വ്, ഭാര്യയും ഭർത്താവും കൂടി നോക്കിയാ മതി, എന്നെ നോക്കണ്ട. അമ്മ വെട്ടിത്തിരിഞ്ഞു പോയി. രുദ്രയും വൈഗയും ഞാനും കൂടി അതിനൊരു കൂടൊക്കെ തട്ടിക്കൂട്ടി. ആ കുഞ്ഞൂട്ടനെങ്ങാനും വരുമോ ആവോ? വൈഗയാണ്. അവൻ ആരെയും ഒന്നും ചെയ്യില്ല. കൂടടച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ആരാ ചേച്ചി കുഞ്ഞൂട്ടൻ? രുദ്രയാണ്. ആ, നിനക്കറിയില്ലേ, നിന്റെ ഏട്ടന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനല്ലേ, ഇയാള് സൈക്കോയാ. എന്നെ ചൂണ്ടി അതും പറഞ്ഞ് അവൾ ദേഷ്യത്തിലകത്തേക്ക് കയറിപ്പോയി. രുദ്ര ഒന്നും മനസ്സിലാകാതെ എന്നെ നോക്കി. ഏട്ടത്തിക്ക് എന്തു പറ്റി? അവൾക്കൊന്നും പറ്റാത്തതിന്റെയാണ്. ഞാൻ അവള് പോയ വഴിയെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. രണ്ടാൾക്കും എന്തോ പറ്റിന്നാ എനിക്ക് തോന്നണേ. രുദ്രയാണ്. എന്നെ കുസൃതിയോടെ നോക്കി അവൾ അകത്തേക്ക് നടന്നു. അന്നത്തോടെ വൈഗ ഏറെക്കുറെ പഴയ വൈഗയെ പോലെ തന്നെയായിരുന്നു. എന്നോട് ഒരു അകലവും പിണക്കവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും എപ്പോഴും ഇല്ലാട്ടോ. താറാവും അരയനവും ഒക്കെ പിന്നെ വൈഗയുടെ സ്വന്തമായി. അമ്മയ്ക്കും കുറച്ച് മാറ്റമുണ്ട്. അടുക്കളയിൽ അല്ലറ ചില്ലറ പൊട്ടലും ചീറ്റലും ഉണ്ടെങ്കിലും അതൊന്നും പുറത്തേക്ക് വന്നില്ല. രാത്രി ഞാനിപ്പോൾ കുഞ്ഞൂട്ടിനൊപ്പം ഇരിക്കാറില്ല. നേരത്തെ വന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ മുഖത്തെ തെളിച്ചം എനിക്കറിയാമായിരുന്നു.
ഫൈസി എൻ്റെ സുഹൃത്താണ്. ശരിക്കും അവൻ പറഞ്ഞിട്ടാണ് അന്ന് വൈഗയുമായി അവൻ്റെ വീട്ടിൽ പോയത്. അത് അവളുടെ കൗൺസിലിങ്ങിന്റെ ആദ്യ ദിവസമായിരുന്നു. അന്ന് അവൻ എന്നോട് ഒന്നും പറഞ്ഞിരുന്നില്ല. ഒറ്റയ്ക്ക് അവനെ കാണാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ചെന്ന ഒരു ദിവസം, അപ്പോ അജു, നിന്റെ വൈകാശി വൈഗ, അന്ന് അവൾ നമ്മളോട് പറഞ്ഞ കുട്ടിക്കാലത്തെ മനോഹരമായ ഓർമ്മ, അതവളുടെ സങ്കല്പമാണ്, അത് സത്യമല്ല എന്നുവെച്ച് അവൾ കള്ളം പറഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. അവൾ തന്നെ തീർത്ത ഒരു അതിർവരമ്പുണ്ട് അവളുടെ മനസ്സിൽ. അതിനപ്പുറമുള്ള കാഴ്ചകൾ അവളെ വല്ലാതെ തളർത്തും, അസ്വസ്ഥതപ്പെടുത്തും. അങ്ങോട്ട് അവളുടെ മനസ്സിനെ അവൾ പോകാൻ അനുവദിക്കില്ല. ആ ഓർമ്മകളിൽ നിന്ന് അവളുടെ മനസ്സിനെ സ്വയം രക്ഷിക്കാൻ അവൾ കണ്ട ഏറ്റവും മനോഹരമായ എളുപ്പവഴിയാണ് സോഷ്യൽ ഇന്ററാക്ഷൻ. അവളുടെ ഏകാന്തതയെ, ഒറ്റപ്പെടലിനെ അതിജീവിക്കാൻ അവൾ തന്നെ സ്വയം കണ്ടുപിടിച്ച ഒരു ഇമേജാണ് തന്റേടിയായ, വായാടിയായ, ആരെയും കൂസാത്ത ഒരൽപ്പം പിരിപോയ Vaigalakshmi. And she's comfortable. ഫൈസിയെ കാണാൻ വന്ന ഈ നിമിഷം വരെ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനും മങ്ങലേറ്റു. എന്നെ നോക്കി പൂക്കൾക്ക് വെള്ളം നനച്ചുകൊണ്ട് തന്നെ അവൻ തുടർന്നു. ആ കംഫർട്ട് സോണിൽ നിന്നും വൈഗ പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവൾ എപ്പോഴും ആൾക്കൂട്ടത്തിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, കലപില സംസാരിക്കുന്നത്, പകലുകൾ ഇഷ്ടപ്പെടുന്നത്, രാത്രിയെ ഭയക്കുന്നത്. അവൻ എൻ്റെ അരികിൽ വന്നിരുന്നു. ഞാനത് അറിഞ്ഞിരുന്നില്ല. കലപില സംസാരിക്കുന്ന വൈകാശിയായിരുന്നു മനസ്സ് നിറച്ചും. അതവളുടെ ചില്ലുകൊട്ടാരമാണ് എന്ന് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു. അമ്മയില്ലായിരുന്നു എന്നല്ലേ? സോ ആ ഒറ്റപ്പെടലും അരക്ഷിതാവസ്ഥയും ആയിരിക്കാം. അല്ല എങ്കിൽ എന്തെങ്കിലും മോശം അനുഭവമാവാം, ആ ഓർമ്മകളാവാം. അവസാന വാചകം ഞാൻ ഓർത്തെടുത്തു. ഒപ്പം ഉത്സവനാളിൽ മിഥുവിനെ തേടി ഓടിയ വൈഗയെ. ആ രാത്രി വൈഗയുടെ ഓർമ്മകളിൽ പോലും ഇല്ല എന്ന് തോന്നി പിന്നീടുള്ള ദിവസങ്ങളിലെ പെരുമാറ്റത്തിൽ. അന്നത്തെ ആ സംഭവത്തെപ്പറ്റി അവൾ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. അമ്മാവനെയും അന്വേഷിച്ചിട്ടില്ല. അതവൾ മറന്നുപോയിട്ടുണ്ടാവും അജു. ചിലപ്പോ അന്ന് ആദ്യമായി ആവും അവൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവുക. ഒരുപാട് കാലത്തെ വീർപ്പുമുട്ടലുകൾ അന്നാവും പുറത്തായത്. അതൊരു വല്ലാത്ത അവസ്ഥയല്ലേ? ആ രാത്രി അവൾ മറന്നുപോയിട്ടുണ്ടാവും. ഞാൻ അന്ന് കണ്ട വൈഗ നോർമലാണ്, ഭയക്കേണ്ടതില്ല. എന്നാ നിസ്സാരവുമല്ല. കാരണം അവൾക്കും അറിയാം അവൾ നോർമലല്ല എന്ന്. എന്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ മുൻപെപ്പോഴെങ്കിലും ഏതെങ്കിലും ഡോക്ടറെ കണ്ടിട്ടുണ്ടാവണം. അന്ന് നീ ഇവിടെ കൊണ്ടുവന്നതിൽ അവൾക്ക് സംശയവും ഉണ്ടാവും. അതാണ് അകലം പാലിക്കുന്നത്. എന്റെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. How can we solve it Faizy? എനിക്കവളെ വേണം. അവൻ എന്റെ തോളിൽ കൈവച്ചു. അവളുടെ മനസ്സ് അവൾ അടച്ചു വെച്ചിരിക്കുകയാണ്. അത് നിന്നോട് തുറക്കാതെ അവൾക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല അജു. നിന്റെ സ്നേഹം ഉൾക്കൊള്ളാനും അവൾക്ക് കഴിയില്ല. ഇപ്പോ അവളുടെ കംഫർട്ട് സോണിന്മേൽ വിള്ളലുകൾ വീണിരിക്കുന്നു. അവളുടെ മനസ്സ് നിന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അവൾ വരും. Let's wait. ഞാനും കാത്തിരിക്കുന്നു വൈഗ. ആരോടും പറയാതെ നീ മറച്ച നിന്റെ വേദനകൾ എനിക്കായി പകുത്തു നൽകാൻ നീ വരുന്ന കാലം വരെയും. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.